ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അല്ലേ സാ സ്വാഗതം പറഞ്ഞോ?
നമ്മ ഷോപ്പിംഗ് പോണ.
ആ സ്വാഗതം പറഞ്ഞെന്ന് പറയുമ്പോൾ സോഹ പറയണം നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. അതെ, നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. നാട്ടിലേക്ക് പോവാനുള്ള ഒരുക്കങ്ങളാണെന്ന് പറയാം.
സാധനം, കുറച്ച് സാധനം.
കുറച്ച് സാധനങ്ങൾ, അതെ കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പം തന്നെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്. സോഹ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
നാട്ടിൽ പോണ.
അതെ, നാട്ടിൽ പോണത് കൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇൻഷാല്ല ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, കുറേയൊന്നുമില്ല. നമുക്കാണെങ്കിൽ കുഞ്ഞുള്ളതുകൊണ്ട് അങ്ങനെ കുറേ പർച്ചേസിങ് കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞിൻ്റെ സാധനങ്ങൾ തന്നെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇൻഷാല്ല പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ് അല്ലേ സോഹ? അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിലോട്ട് പോയാലോ? യെസ് പറഞ്ഞോ.
യെസ്.
അതെ, അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിലോട്ട് പോവാണ് കേട്ടോ. ഇടയ്ക്ക് ലൈറ്റ് കൂടുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഷോപ്പിങ്ങിലോട്ട് പോവാം. പിന്നെ അതുകൂടാതെ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ബായ്.
ബൈ.
അപ്പോൾ ഇതാ നമ്മൾ പുറത്ത് പോവാണേ. അതെ സോഹ, അപ്പോൾ എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല.
ബാക്കിൽ.
അപ്പോൾ ഇതാ നമ്മൾ പുറത്താണ്. അപ്പോൾ മോനിതാ ഉറങ്ങുന്നുണ്ട്, സോഹ ഇവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ രണ്ടുപേരും ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കയുടെ ലീവിൻ്റെത് കറക്റ്റായിട്ട് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി ഇക്ക എനിക്ക് സർപ്രൈസ് തരുന്നതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്നോട് കൺഫേം ആയിട്ടില്ല ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കറക്റ്റ് എപ്പോഴാണ് പോകുന്നതെന്ന് പറയാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഇപ്പോൾ അഞ്ച് പേരായല്ലോ ഞങ്ങൾ. ഇപ്പോൾ കുഞ്ഞു കൂടിയുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ സാധനങ്ങൾ തന്നെ അത്യാവശ്യമുണ്ട്. മിൽക്ക് പൗഡർ ആണെങ്കിലും ആൾക്ക് പിന്നെ ഡ്രസ് ഡ്രസ്സസ്, പിന്നെ എന്താ പറയുക കുഞ്ഞിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ.
വൈപ്സ് കാര്യങ്ങൾ അതൊക്കെ ആകുമ്പോൾ തന്നെ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അത്യാവശ്യം സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു മാസമൊക്കെ നിൽക്കുവാണെങ്കിലേ അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഓരോന്നിങ്ങനെ കാണുമ്പോഴേ വീണ്ടും വീണ്ടും ഈ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ വീണ്ടും വീണ്ടും എടുക്കണം എന്ന് തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിങ്ങിൽ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നത് ലുലുവിലോട്ടാണ്, അൽവഹദ മോളിലാണ് പോകുന്നത് കേട്ടോ. പോയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം. അപ്പോൾ ആളിപ്പോൾ ഉറങ്ങുകയാണ്. ആൾ നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സോഹ എന്ത് ചെയ്യും, ചെറിയ ഫാന് ജസ്റ്റ് ആൾക്കൊരു കാറ്റിന് വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ വണ്ടിയിൽ കയറിയ സമയത്ത് നല്ല തീ പോലെ ചൂടാണ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ചെറിയ ഫാൻ എടുത്തിട്ട് ആ ഫാൻ ഇങ്ങനെ ആൾക്ക് കാട്ടിക്കൊണ്ടിരിക്കും.
ഏഷ്യ സാരി കളക്ഷൻ ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ കുഞ്ഞ് എണീറ്റു കേട്ടോ. കുഞ്ഞിൻ്റെ കയ്യിലാണ് ആൾ, പിന്നെ സ്ട്രോളറിൽ ഇരിക്കുന്നില്ല. അപ്പോൾ ആളെ എടുത്തിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ വേറെ ആരും വീഡിയോ എടുക്കില്ല, ഇവർക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് സോഹ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനൊന്നും വലിയൊരു താല്പര്യമില്ല. അപ്പോൾ ആളോടൊക്കെ ഞാൻ എപ്പോഴും പറയും ഇങ്ങനെ വീഡിയോ എടുക്കുമെന്ന് പറയും. ആ സമയത്ത് ആൾ പറഞ്ഞു ഞാൻ സ്ട്രോളർ തള്ളിക്കോളാം, ഉമ്മ തന്നെ ഒന്ന് എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ തന്നെ അത്യാവശ്യം കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ്സാണ്. നമുക്ക് ഏത് വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്, അതുപോലെയുള്ള ഡ്രസ്സസ്സാണ്. പിന്നെ അത്യാവശ്യം നല്ല ഓഫറുണ്ട് അൽവഹദ മോൾ ലുലുവിൽ. Twenty five percentage fifty percentage ഒക്കെ ചില ഐറ്റംസിന് ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ പ്ലെയിൻ കളേഴ്സായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഏരിയയിൽ വന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, എന്നാലും കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. സോഹയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. സോഹയും മോനും ഭയങ്കര ഹാപ്പിയാണ് നാട്ടിൽ പോകുന്നെന്ന് പറയുമ്പോഴേ. കാരണം കസിൻസിനൊക്കെ കാണാമല്ലോ എന്ന് വെച്ചിട്ടേ.
ആ അപ്പോൾ ഇങ്ങനെ സിസ്റ്റേഴ്സിൻ്റെ മക്കളെയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കാരണം ഞങ്ങൾ ഓൾമോസ്റ്റ് രണ്ട് വർഷമാവാനായി വന്നിട്ട് നാട്ടിൽ. ആ കഴിഞ്ഞതിൽ നാട്ടിൽ വന്ന സമയത്താണ് എനിക്ക് നാട്ടിൽ നിന്ന് വയ്യാതായത്. പനിയൊക്കെ വന്ന് പിന്നെ അത് ന്യൂമോണിയ ആയി, പിന്നെ അത് ഇൻഫെക്ഷൻ എന്തൊക്കെയായി, അവസാനം ഞാൻ വെന്റിലേറ്ററിലൊക്കെ ആയ സ്റ്റോറി ഞാൻ യൂട്യൂബിനകത്ത് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നിട്ടില്ല. എനിക്ക് പിന്നെ അങ്ങനെ വയ്യാതായതുകൊണ്ട് ഒറ്റയ്ക്ക് വരാനൊരു സമാധാനമില്ല. കാരണം ഇക്ക ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കണ്ടല്ലോ. പിന്നെ ഞാൻ പ്രഗ്നൻ്റായി, പിന്നെ ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കുറേ സമയം അങ്ങനെ പോയി. അപ്പോൾ ഇപ്പോൾ കുഞ്ഞിന് നാല് മാസമായി കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിനെന്തായാലും നാട് കാണിക്കട്ടെ, അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലീനെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഈ ഒരു മാസമൊക്കെ എപ്പോൾ എത്ര പെട്ടെന്നാണ് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് രണ്ട് വർഷം ഇവിടെ ആയത് അറിഞ്ഞിട്ടേയില്ല, അത്രയും സ്പീഡിൽ ടൈം പോകുന്നുണ്ട്. അപ്പോൾ ആ ഇനിയിപ്പോൾ ഈ നാട്ടിൽ ഒരു മാസം എത്ര പെട്ടെന്ന് പോകുന്നൊന്നും അറിയില്ല. ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മക്കൾക്ക്. പക്ഷേ മക്കൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ അവർക്ക് തീരെ വരാൻ താല്പര്യമില്ല. അവർ പറയും ഞങ്ങൾ നാട്ടിൽ തന്നെ നിൽക്കുന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഒരു ലൈഫിൽ നടക്കുന്നത്. കുഞ്ഞിനാണെങ്കിൽ ക്രീം കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ആൾക്കതും പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു കുറച്ച് കട്ടാക്കുട്ടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ദാ മോന് സ്ട്രോളറിൽ ഇപ്പോൾ വീണ്ടും കിടത്തി ആളെ ഇങ്ങനെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മോന്. അപ്പോൾ ഞാനിങ്ങനെ എന്തൊക്കെയോ പറയുമ്പോൾ ഞാൻ കൂടുതലും ആൾക്ക് പാട്ടോടാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ആൾക്കിങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ആൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ആൾക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴേക്ക് ആൾക്ക് ഭയങ്കര ഹാപ്പി. ആൾ എല്ലാം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കും. കൂടുതലും പാട്ടും പിന്നെ നമ്മൾ സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. നാല് മാസം ആയതെങ്കിലും ആൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് മോളെയും ഞാൻ അങ്ങനെ തന്നെയാണ് ആക്കിയത്. പക്ഷേ മോൾക്ക് വലിയതാവുമ്പോഴേ ആൾ കുറച്ച് സംസാരം കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ കുഞ്ഞ് മാഷാ അല്ലാ അത്യാവശ്യം എന്തൊക്കെയോ നമ്മൾ പറയുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികളോട് നമ്മളങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാനുള്ളൊരു മടിയുണ്ടാവും. പിന്നെ ഇന്ന് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. ഫ്രണ്ട് മീൻസ് ഞങ്ങളൊന്നിച്ചടുത്ത് താമസിച്ച ആ ഫ്രണ്ട് ലിനി എന്ന് പറഞ്ഞിട്ട്, ലിനിയും ലിനീൻ്റെ സിസ്റ്റേഴ്സും അവരെയൊക്കെ കണ്ടു. അങ്ങനെ അങ്ങനെ നമ്മളിതാ മുമ്പോട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഷോപ്പിങ്ങിന് വേണ്ടി തന്നെ ഇങ്ങനെ എന്താ പറയുക നമ്മൾ കണക്ക് കൂട്ടിയൊരു ടൈമാണ്. കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പറ്റിയില്ല. കാരണം അത്യാവശ്യം ആൾക്കാർ അൽവഹദ മോളായതുകൊണ്ട്, പിന്നെ അതുമല്ല എല്ലാവരും നാട്ടിൽ പോകുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാരുടെയൊക്കെ ഫേസ് ക്യാമറയിൽ പതിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇത് യു എ അല്ലേ, അപ്പോൾ ഇവിടെ ഇഷ്ട ഇഷ്യൂ ആവും അത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇതൊക്കെ ഓരോ സാധനങ്ങൾ അത്യാവശ്യം നമുക്ക് ആവശ്യം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കുറേ ഒന്നും അങ്ങനെ ലഗേജ് കൊണ്ടുവരുന്നില്ല. കാരണം കുഞ്ഞിൻ്റെ സാധനങ്ങളുണ്ട്, പിന്നെ നമ്മുടെ ഡ്രസ്സസ് നാല് അഞ്ച് പേരുടെ ഡ്രസ്സാകുമ്പോൾ തന്നെ അത്യാവശ്യം ലഗേജ് ഉണ്ട്. അപ്പോൾ എല്ലാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴൊക്കെ നല്ല പണിയാണ്. പിന്നെ മക്കളാണെങ്കിൽ മോന് പത്താം ക്ലാസ്സിലെ, അപ്പോൾ ആൾക്ക് പഠിക്കാനൊക്കെ ഉണ്ട്, ആളുടെ അസൈൻമെൻറ്റ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെയുണ്ട്. നമുക്ക് നാട്ടിൽ വന്നിട്ട് തീരെ സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മോള് പറയുന്നുണ്ട് ആൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് വേണം. അങ്ങനെ ആൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കുകയാണ്. മോൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ടിഫിനിലൊക്കെ കൂടുതലും ഞാനിത് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കഴിച്ചോളും, നല്ല ടേസ്റ്റും കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങി. പിന്നെ ആൾ വെറുതെ ഓരോ സാധനങ്ങൾ നമ്മളങ്ങ് പണിയാക്കുകയാണ് കേട്ടോ. അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് മുമ്പൊന്നും അങ്ങനെ ഒന്നും ചോദിക്കില്ല. അപ്പോൾ മോനിതാ ഞാൻ പറഞ്ഞില്ലേ സ്ട്രോളറിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആൾക്കാരൊക്കെ പോകുമ്പോൾ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഇപ്പോൾ ആൾക്ക് പുറത്തൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കാണാമല്ലോ. അപ്പോൾ അങ്ങനെ ആൾ ഭയങ്കര സന്തോഷവാനാണ്, നമ്മളും ഹാപ്പിയാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കാറിലിരുന്ന് കഴിഞ്ഞാൽ നല്ല ചൂടാണ്, നമ്മൾ എ സി ഇട്ടാൽ പോലും അറിയുന്നില്ല. ചില സമയങ്ങളിൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി വരെയൊക്കെ ചൂടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ചൂടൊക്കെ ഇനിയിപ്പോൾ കുറയാൻ പോവുകയാണ്, കുറയും. ഇനി അടുത്ത മാസമാകുമ്പോൾ കുറച്ച് കുറയും. പക്ഷേ കുഞ്ഞിനെയൊക്കെ പുറത്ത് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാടാണ്. ഞാൻ പറഞ്ഞില്ലേ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ടയേർഡാവും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതെ ഇനി പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ആ മോന് ഇതാ ഇപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, ആൾ എണീറ്റിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.